നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയൊമ്പത്, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്. ശരത്കാല പൗർണമിയിൽ ഗോപികളുമായി മേളിക്കാൻ പരമഭോക്താവായ കൃഷ്ണൻ ആഗ്രഹിച്ച ആ നിമിഷത്തിൽ താരാനാഥനായ മുഴുതിങ്കൾ സർവകലകളോടും കൂടി ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ശരത്കാല പൗർണമിയിലെ ചന്ദ്രനാണ് ഏറ്റവും മനോഹരൻ. ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ ആഗ്ര എന്ന സ്ഥലത്ത് താജ്മഹൽ എന്ന പേരിൽ അതിമനോഹരമായ ഒരു സ്മാരകമുണ്ട്. ഒന്നാം തരം വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ആ ശവകുടീരം. ശരത്കാല പൗർണമിയിൽ ഈ ശവകുടീരത്തിനു മുകളിൽ ചന്ദ്രരശ്മി പതിക്കുന്നത് കാണാൻ ധാരാളം വിദേശികൾ അവിടെയെത്താറുണ്ട്. ഇങ്ങനെ ഈ പൗർണമി ഇന്നും ഇന്ത്യയിൽ ആഘോഷിക്കാറുണ്ട്.
പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നതോടെ പൂർവാകാശത്തു പാടലവർണം പരന്നു.
ആകാശം മുഴുവൻ കുങ്കുമം പുരണ്ടതുപോലെയായി. ദീർഘമായ വേർപാടിനുശേഷം മടങ്ങിയെത്തുന്ന ഭർത്താവ് ഭാര്യയുടെ നെറ്റിയിൽ കുങ്കുമമണിയാറുണ്ടല്ലോ. അതുപോലെ ചിരപ്രതീക്ഷിതമായ ശരത്കാല പൗർണമിയുടെ ആഗമനത്തിൽ ചന്ദ്രരശ്മി ആകാശമെങ്ങും കുങ്കുമം പൂശി. നറുനിലാവു പരന്നൊഴുകിയതോടെ ഗോപികമാരുമൊത്ത് കേളിയാടാൻ കൃഷ്ണനുത്സാഹം വളർന്നു. സുരഭിലകുസുമങ്ങളുടെ പരിമളധോരണി കാടാകെ പരന്നു. സുഖശീതളവും ആഹ്ലാദപൂർണവുമായ അന്തരീക്ഷം.
കൃഷ്ണന്റെ കുഴൽവിളി കേട്ടതോടെ വൃന്ദാവനത്തിലെ ഗോപിമാരാകെ മോഹിതരായി. എങ്ങും പരന്നൊഴുകുന്ന പൂനിലാവ്, സവർണമായ ചക്രവാളം, സ്വച്ഛശീതളമായ അന്തരീക്ഷം, വിടർന്നു വിലസുന്ന പുഷ്പസഞ്ചയം ഇവയോടൊപ്പം കാറ്റിൽ നീന്തിവന്ന വേണുനാദവും കൂടിയായപ്പോൾ ഗോപികമാർക്കു കൃഷ്ണനോടുള്ള ആകർഷണം ആയിരം മടങ്ങു വർദ്ധിച്ചു. സ്വഭാവേന തന്നെ ഗോപിമാർ കൃഷ്ണന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാണ്. വേണുനാദം കേട്ടതോടെ കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ പ്രത്യക്ഷത്തിൽ തന്നെ കാമാർത്തരായി.
വേണുനാദം കേട്ട മാത്രയിൽത്തന്നെ സർവജോലികളും ഇട്ടെറിഞ്ഞ് ഗോപികമാരെല്ലാം അങ്ങോട്ടോടി. ഓട്ടത്തിന്റെ വേഗം മൂലം അവരുടെ കർണാഭരണങ്ങൾ ഇളകിയാടി. അവർ വംശീവടമെന്ന സ്ഥലത്തേക്കാണോടിയത്. പശുവിനെ കറന്നിരുന്നവർ പാലും കുഴയും ഇട്ടെറിഞ്ഞു. അടുപ്പത്തു വച്ചിരുന്ന പാൽ തിളച്ച് തൂവുന്നത് നോക്കാതെയാണ് മറ്റൊരു ഗോപിക പുറപ്പെട്ടത്. ചിലർ കുട്ടികൾക്ക് മുലകൊടുക്കുകയായിരുന്നു. കുട്ടികളെ തട്ടിമാറ്റിയിട്ടാണവരോടിയത്. ചിലർ ചോറു വിളമ്പുകയായിരുന്നു. മറ്റു ചിലർ ഭർതൃശുശ്രൂഷയിലായിരുന്നു. വേറെയും ചിലർ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അതൊന്നും അവർക്ക് തടസ്സമായിരുന്നില്ല. കൃഷ്ണന്റെ മുമ്പിൽ ചെല്ലാൻ ചിലർ മുഖത്തും മാറത്തും സുഗന്ധവസ്തുക്കൾ പുരട്ടുകയായിരുന്നു. അതു മുഴുവനാക്കാതെ കുഴൽവിളി കേട്ടിടത്തേക്ക് അവരും ഓട്ടം തുടങ്ങി.
കൃഷ്ണനെ സന്ധിക്കാനുള്ള തത്രപ്പാടിൽ വസ്ത്രം പോലും ശരിക്കു ധരിക്കാതെയാണ് ചിലരോടിയത്. ഉടുക്കേണ്ട വസ്ത്രം പുതച്ചും പുതയ്ക്കേണ്ടതുടുത്തും പാതിയുടുത്തും ആഭരണങ്ങൾ സ്ഥാനം മാറിയണിഞ്ഞും ആകെയൊരു കോലാഹലം.
ഹരേകൃഷ്ണ.